എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഇനി വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു ചന്ദ്ര രേവതിയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്ന കാര്യം. ശേഷം മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി രേവതി ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞ് വരുന്നതാണ്. മുത്തശ്ശി വീട്ടിൽ വന്നതും രേവതി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. രേവതി ഓടി വന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശി എന്താ പെട്ടെന്ന്, ഇതാകെ സർപ്രൈസ് ആയിപ്പോയി എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനേ നീ ഗർഭിണിയാണെന്ന് വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഓടി ഇങ്ങോട്ട് പോന്നു. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി, അതാ ഞാൻ വേഗം പോന്നത് എന്ന് പറയാണ്. രവി വന്ന് ചോദിക്കുന്നുണ്ട്, ആ അമ്മ അമ്മ എങ്ങനെയാ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, എന്നെ കൊണ്ടുവരാൻ വേണ്ടി സച്ചി വന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ കൂടെയാ ഞാൻ പോന്നത് എന്ന് പറയാണ്. ആ സച്ചി അമ്മ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട് രവി. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ അവനെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു രേവതി ഗർഭിണിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. എനിക്ക് പെട്ടെന്ന് ഇങ്ങ് പോരണമെന്നായിരുന്നു. അപ്പം ഞാൻ സച്ചിയോട് പറഞ്ഞു വേഗം വരാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണ് അവൻ വന്നത് എന്ന് പറയാണ്. രവി സച്ചിയോട് പറയുന്നുണ്ട്, നീ എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ അമ്മയെ കൊണ്ടുവരാൻ പോകുന്ന കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അത് ഞാനേ അച്ഛനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നതാണ്. ഇപ്പം അച്ഛൻ ശരിക്കും സർപ്രൈസ് ആയില്ലേ, അച്ഛനിപ്പോൾ ഒരുപാട് സന്തോഷമായില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് സച്ചി. രവി പറയുന്നുണ്ട്, ആ നീ എപ്പോഴും ഇങ്ങനെ തന്നെയാ എന്ന് പറയാണ്. ശേഷം ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, ആ അമ്മേ അമ്മ എന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ എനിക്ക് ഇങ്ങോട്ട് വരാൻ നിന്റെ മുൻകൂട്ടി നിന്റെ അനുവാദമെല്ലാം വാങ്ങിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനെ അല്ലമ്മേ, അമ്മ പെട്ടെന്ന് വന്നതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുന്നുണ്ട്. ആ ഞാനേ എൻ്റെ രേവതി മോള് ഗർഭിണിയാണെന്ന് ഇവരറിഞ്ഞ് വന്നതാ എന്ന് പറയുന്നുണ്ട്. ഓ അതാണോ അമ്മ വന്നത് എന്ന് പറയുകയാണ് ചന്ദ്ര. എന്താടി നിനക്കതിലൊരു സന്തോഷമല്ലേ, പിന്നെ വേറെയും ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല രേവതി മോളുടെ കുഞ്ഞിനെ നീ കൊല്ലാൻ ശ്രമിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. ഞാനൊന്നും അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയിട്ടൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ ചന്ദ്രേ, നീ എന്നോട് നാടകം കളിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഇനി ഞാനാ രേവതി മോളെ നോക്കാൻ പോകുന്നത്. ഈ ഇനി അവളെക്കൊണ്ട് ഒരു ജോലികളും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഇനി നീ വേണം അവൾക്കെല്ലാതും ഒരുക്കി കൊടുക്കാൻ. എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും ചന്ദ്രയുടെ കിളി പോവുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാനോ ഞാൻ അവൾക്ക് ഒരുക്കി കൊടുക്കാനോ എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, അതെന്താ നീനല്ലേ അവൾക്ക് ഒരുക്കി കൊടുക്കേണ്ടത്? നീ അവളുടെ അമ്മായിയമ്മയല്ലേ, നിനക്കല്ലേ ഒരു പേരക്കുഞ്ഞുണ്ടാകാൻ പോകുന്നത്, അപ്പൊ നീ തന്നെയാ അവൾക്ക് ഒരുക്കി കൊടുക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ഇത് കേട്ട് ആകെ ദേഷ്യവും സങ്കടവും എല്ലാം വന്ന് നിൽക്കാണ്. രേവതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മുത്തശ്ശി, എനിക്കൊരു കുഴപ്പവും ഇല്ല, ഇപ്പോൾ ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം. മുത്തശ്ശി വന്നല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ ഞാൻ വരാതെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്ന് എൻ്റെ എത്ര നാളത്തെ ആഗ്രഹം, അത് നിങ്ങൾ സാധിച്ചു തന്നല്ലോ. സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മേ ഈ രേവതി ഒട്ടും റെസ്റ്റ് എടുക്കില്ല, ഏത് നേരം പണി ചെയ്തും കൊണ്ടാ, എത്ര പറഞ്ഞാലും അവൾ കേൾക്കേയില്ല എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ലടാ, ഞാൻ നോക്കിക്കോളാം, ഇനി അവളുടെ കാര്യമല്ല, അവൾക്ക് ഒരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ആ മുത്തശ്ശി മുത്തശ്ശി വന്നത് ഏതായാലും നന്നായി, ഇവിടെ ചിലരൊക്കെ രേവതിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുന്നുണ്ട്, അവർക്കെല്ലാം ഒരു തിരിച്ചടിയാവും മുത്തശ്ശി വന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ശ്രുതിയും ചന്ദ്രയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ശേഷം ചന്ദ്രയും ശ്രുതിയും പറയുന്നുണ്ട്, അയ്യോ ഓ എന്തിനാ ഇപ്പൊ ഈ കിളവി ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ടുള്ളത്? ഇനി രേവതിക്ക് നല്ല സന്തോഷമുള്ള കാലമായിരിക്കും, ഈ തള്ളക്ക് രേവതിയോടല്ലേ എപ്പോഴും സ്നേഹം എന്നെല്ലാം പറയുന്നുണ്ട്. ഇനി ജോലിയെല്ലാം ഞാൻ ചെയ്യേണ്ടി വരും, ഈ അമ്മ എന്ന് വന്നിട്ടുണ്ടെങ്കിലും എന്നെ കൊണ്ട് ജോലി എടുത്ത് എന്നെ നടു ഒടിച്ചിട്ടേ ഇവിടുന്ന് പോവാറുള്ളൂ. ഇനിയിപ്പോൾ ഒട്ടും പറയണ്ട, രേവതിയെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല, എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അതും പോരാഞ്ഞിട്ട് അവളുടെ കുഞ്ഞിനെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ തള്ള അതിനൊന്നും സമ്മതിക്കില്ല എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. രേവതി സച്ചിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി വന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, നിനക്ക് സന്തോഷമാവാൻ വേണ്ടി കൂടിയാ ഞാൻ മുത്തശ്ശീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ശേഷം അച്ഛമ്മ ചോദിക്കുന്നുണ്ട് സച്ചിയോട്, സച്ചി നീ രേവതി മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ആ ഞാൻ കൊണ്ടുപോയിരുന്നു അച്ഛമ്മേ എന്ന് പറയണം. എന്താ ഡോക്ടർ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു നന്നായി റെസ്റ്റ് എടുക്കണം എന്ന്, നന്നായി ഭക്ഷണം കഴിക്കണം, ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിന് ഇവക്ക് എവിടെ റെസ്റ്റ് എടുക്കാനൊക്കെ നേരം, ഏതു നേരവും ഈ ജോലി തന്നെയല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. ആ ഇനി അവളെ കൊണ്ട് ജോലികളൊന്നും ചെയ്യിക്കില്ല, അവളിനി നന്നായി റെസ്റ്റ് എടുക്കണം, അവളുടെ കുഞ്ഞിന് ആയുസ്സും ആരോഗ്യവും എല്ലാം എല്ലാം ഉണ്ടാകാൻ വേണ്ടി ഞാൻ എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി.
ശേഷം രേവതി ഗർഭിണിയാണെന്ന് വിവരം അറിഞ്ഞ് രേവതിയുടെ അമ്മയും അനിയത്തിയും വരുന്നുണ്ട്. അമ്മയെയും അനിയത്തിയെയും കാണുമ്പോൾ തന്നെ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. രേവതി ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അതാ ഞാനും ഇവളും വേഗം ഇങ്ങോട്ടേക്ക് പോകുന്നത്. നിനക്ക് സുഖമല്ലേ, നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല അമ്മേ, അമ്മ വന്നപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയാണ്. ഇതാ മോളെ, നിനക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നിനക്ക് ഒരുപാട് ഇഷ്ടമുള്ള പലഹാരങ്ങളാ എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, എന്തിനാ അമ്മേ ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചത്? ഇവിടെ സച്ചിയേട്ടനും അച്ഛമ്മയും തന്നെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് എന്നെ കഴിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാണ്. അത് വേണം മോളെ, നീ ഇപ്പം നന്നായി ഭക്ഷണം കഴിക്കണം, നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം കഴിക്കണം, നിന്റെ കുഞ്ഞിന് വേണ്ടി ഒരുപാട് നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. രേവതിയുടെ അനിയത്തി പറയുന്നുണ്ട്, ചേച്ചി കൺഗ്രാറ്റ്സ്, ചേച്ചി ഒരു അമ്മയാവാൻ പോവുകയല്ലേ എന്ന് പറയുന്നുണ്ട്. രേവതി പറയാണ്, ആ നീയോ നീ ഒരു കുഞ്ഞമ്മയാവാൻ പോവാണ് എന്ന് പറയാണ്. രേവതിയുടെ അനിയത്തി പറയുന്നുണ്ട്, ആ അതാലോചിക്കുമ്പോൾ എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ട് ചേച്ചി എന്ന് പറയാണ്. ശേഷം രേവതി അമ്മയെയും അനിയത്തിയെയും അകത്തേക്ക് വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ഇവര് ചെല്ലുന്നത് ചന്ദ്ര കാണുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, ആ എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, രേവതി മോള് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോ അവളെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറയാണ്. ഓ, ആ എന്തെങ്കിലും കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ ഇങ്ങോട്ടേക്ക് കേറി പോരാൻ, അതിനിപ്പോ അവള് ഗർഭിണിയാണെന്നുള്ളൊരു കാരണം കിട്ടിയല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. ഇത് കേൾക്കുമ്പോ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ ചന്ദ്ര നീ ഇങ്ങനെയെല്ലാം പറയുന്നത്? രേവതി മോളുടെ അമ്മയ്ക്കെന്താ എപ്പോ വേണമെങ്കിലും അവളെ കാണാൻ ഇങ്ങോട്ടേക്ക് വന്നൂടെ? നീ എന്താ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നത്? നിന്റെ മറ്റു രണ്ട് മരുമക്കളുടെ അമ്മമാരെല്ലാം വരുമ്പോ നീ ഇങ്ങനൊന്നും സംസാരിക്കാറില്ലല്ലോ. രേവതി മോളുടെ അമ്മ വരുമ്പോ മാത്രം എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്രയെ ശാസിക്കുന്നുണ്ട് മുത്തശ്ശി. രേവതി പറയുന്നുണ്ട്, അമ്മ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം എന്ന് പറയുന്നുണ്ട്. രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇനി ഞങ്ങൾക്ക് ചായയൊന്നും വേണ്ട എന്ന് പറയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ വന്നിട്ട് പിന്നെ ചായ കുടിക്കാതെ ചന്ദ്രി പോയി ചായ എടുക്ക് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, ഞാൻ തന്നെ എടുത്തോളാം ചായ എന്ന് പറയാണ്. ഏയ് അതൊന്നും വേണ്ട, നിനക്കിപ്പോ റെസ്റ്റാണ് ആവശ്യം, ചന്ദ്രേ പോയി ചായ എടുത്തോട്ട് വാ എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് വേണ്ടി ഞാൻ ചായ ഉണ്ടാക്കാനോ എന്ന് പറയാണ് ചന്ദ്ര. അതിനെന്താ, നിനക്ക് ചായ ഉണ്ടാക്കി എന്താ നിന്റെ വള ഊരി പോവോ, പോയി ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ എന്ന് പറയാണ്. ചന്ദ്ര ദേഷ്യത്തോടെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് ചന്ദ്ര പിറുപിറുക്കുന്നുണ്ട്, ഇവർക്കൊക്കെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ എന്താ ഈ വീട്ടിലത്തെ വേലക്കാരിയോ? അവളല്ലേ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്ന പൂക്കാരി, കണ്ട പൂക്കാരികൾക്കൊക്കെ ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കാനോ എന്നെല്ലാം പിറുപിറുക്കുന്നുണ്ട് ചന്ദ്ര.
ശ്രുതി ആ സമയത്ത് ചന്ദ്രയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ആ ആ അമ്മയാണെങ്കിൽ എന്നോട് അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിരിക്കുക, അവർക്കെല്ലാം ഞാൻ വേണം ചായ ഉണ്ടാക്കി കൊടുക്കാൻ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയാണ്, അതിനെന്താ രേവതിക്ക് ഉണ്ടാക്കി കൊടുത്താ, രേവതിക്ക് ഇനി റെസ്റ്റ് അല്ലേ, റെസ്റ്റ് വേണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അതും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് ഈ വീട്ടിലെ സകല പണി എടുപ്പിക്കുക ഈ തള്ള എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. ആ സമയത്ത് രേവതിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. രേവതി പെട്ടെന്ന് തന്നെ ഛർദ്ദിക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് സച്ചി രേവതിയുടെ കൂടെ പോകുന്നുണ്ട്. രേവതി ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, എന്താ രേവതി പറ്റിയത്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്നെല്ലാം പറയുകയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, എടാ മണ്ട, ഇങ്ങനെ തന്നെയാ ഗർഭിണിയായ പെണ്ണുങ്ങൾ, അവർ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും, അതിനൊക്കെ ഹോസ്പിറ്റലിലോട്ട് ഓടുകയല്ല വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രേവതിയുടെ അമ്മ പറയുന്നുണ്ട് രേവതിയോട്, ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് മോളെ, സച്ചിക്ക് നിന്നോട് എന്തൊരു സ്നേഹ, നീ നീ ഒന്ന് ഛർദ്ദിച്ചപ്പോൾ തന്നെ കണ്ടില്ലേ അവൻ എത്ര ടെൻഷൻ അടിച്ചെന്ന് എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട് അമ്മയോട്, അതെ അമ്മേ, സച്ചിയേട്ടൻ എന്നെ എത്ര നന്നായി നോക്കുന്നുണ്ടെന്നറിയോ, എന്നെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല. സച്ചിയേട്ടൻ തന്നെ കിച്ചണിലെല്ലാം കയറി ചായ ഉണ്ടാക്കും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം സച്ചിയേട്ടൻ തന്നെ ഉണ്ടാക്കും, എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യിക്കില്ല. രാവിലെ ഞാൻ ഒന്ന് നീക്കാൻ വൈകിയാൽ തന്നെ സച്ചിയേട്ടൻ നീച്ച എല്ലാം ചെയ്യും എന്നെല്ലാം പറയാണ്. ഒരു ദിവസം മുറ്റടക്കം അടിച്ചു സച്ചിയേട്ടൻ, ഞാൻ എത്ര പറഞ്ഞിട്ടും കേട്ടില്ല, ഭയങ്കര സ്നേഹമാണ് എന്നോട് സച്ചിയേട്ടന് എന്ന് പറയാണ്. ആ സമയത്ത് രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അതെ മോളെ, അവൻ്റെ സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, എന്നും ഈ സ്നേഹം ഇതേപോലെ നിലനിൽക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. എന്ന് ഞങ്ങൾ പോവാ മോളെ, നീ നന്നായി റെസ്റ്റ് എടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. ഈ പോവല്ല അമ്മേ, അമ്മ ഇപ്പോൾ ചായ കൊണ്ടുവരും, ചായ കുടിച്ചിട്ട് പോവാം എന്ന് പറയാണ്. ഏയ് വേണ്ട മോളെ, ഞങ്ങൾ പോവുക, ഇനിയിപ്പോൾ അതിൻ്റെ പേരിലും ഇവിടെ വഴക്കാവും എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പോവല്ലേ, ചായ കുടിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞ് അവരെ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. ചന്ദ്ര ചായ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. രവി പറയാണ്, ഏ ഇതെന്താ ചന്ദ്രയാണോ ചായ ഉണ്ടാക്കിയത്, എന്താ ഇന്ന് പറ്റിയത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അവളോട് ചായ ഉണ്ടാക്കാൻ പറഞ്ഞത്, രേവതി മോൾക്ക് ഇനി നല്ല റെസ്റ്റ് വേണ്ടേ, ഈ അതുകൊണ്ട് അവളെന്നെ ചെയ്യട്ടെ എല്ലാം, ഇത്രയും നാളും രേവതി മോളല്ലേ എല്ലാ ജോലികളും ചെയ്തിരുന്നത്, ഇനി എല്ലാം ചന്ദ്ര ചെയ്യട്ടെ, പിന്നെ അവക്ക് വേറെ രണ്ട് മരുമക്കളും ഉണ്ടല്ലോ, അവരും കൂടട്ടെ ഇവളുടെ കൂടെ ചെയ്യാൻ, ഇനി രേവതിക്ക് കുറച്ച് നാൾ റെസ്റ്റ് തന്നെയാ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി.
ഇനി മുതൽ മുത്തശ്ശിയുടെ ഭരണമായിരിക്കും നടക്കാൻ പോകുന്നത്. ചന്ദ്രയ്ക്കുള്ള അടിപൊളി പണികൾ മുത്തശ്ശി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ ഈ കഥയുടെ ബാക്കിയുമായിട്ട് വരാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ അടുത്ത തകർപ്പൻ എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.